Ettumanoor നഗരസഭ ആറാം വാർഡിൽ മരങ്ങാട്ടിക്കാലായിൽ SSLC, +2 പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാപുരസ്കാരം നൽകി ആദരിച്ചു. ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിലാണ് ആദരവ് 2025 പ്രോഗ്രാം സംഘടിപ്പിച്ചത്. മരങ്ങാട്ടിക്കാല അംഗൻവാടിക്ക് സമീപം നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ ES Biju അധ്യക്ഷനായിരുന്നു. സേവാഗ്രാം special school principal father Cletus Tom Edasseril, Kattachira Mary Mount public school principal sister Lissy Sebastian, Ettumanoor നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson doctor S Beena എന്നിവർ ചേർന്ന് പുരസ്കാര വിതരണം നടത്തി.
വിജയം തുടർന്ന് അവരുടെ ഭാവി ഭാസുരമാക്കാൻ കഴിയുന്ന തരത്തിൽ അതിനുള്ള ഒരു കൈത്താങ്ങായി, അതിനുള്ള ഒരു ആദരവായി ഈ ആദരവിനെ കാണണം. കഴിഞ്ഞ 3 വർഷക്കാലവും അത്തരത്തിലുള്ള ആദരവ് ഏറ്റുവാങ്ങിയിട്ടുള്ള കുട്ടികൾ ഒരാൾ പോലും പുറകോട്ട് പോകാതെ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്.
പ്ലസ് അല്ലെങ്കിൽ A1, CBSEയിലാണ് A1, സ്റ്റേറ്റിലാണ് A+ കിട്ടിയവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു ആദരവ് എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെങ്കിൽ അല്ല, എല്ലാവരെയും കോർത്ത് ഇണക്കി കൊണ്ടുപോകുന്ന ഈ ഒരു പരിപാടി, എല്ലാവർക്കും സമ്മാനം കിട്ടുന്ന, എല്ലാവർക്കും ഒരു ട്രോഫിയൊക്കെ വീട്ടിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഒരുക്കിയ ബിജുവിനെയും ഇതിന്റെ സംഘാടകരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധനായ ചാവറയച്ചൻ മാന്നാനത്ത് എല്ലാവർക്കും വിദ്യ അഭ്യസിപ്പിക്കുവാൻ വേണ്ടി, വിദ്യ പകർന്നു കൊടുക്കുവാൻ വേണ്ടി ആദ്യ സംസ്കൃത സ്കൂൾ ആരംഭിച്ചു. അത് ജാതിക്കോ മതത്തിനോ പണത്തിനോ പ്രതാപങ്ങൾക്കോ എല്ലാം അതീതമായി എല്ലാവർക്കും വിദ്യ കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം വികാരി ജനറലായിരിക്കുമ്പോൾ പള്ളികളോ അനുബന്ധിച്ച് സ്കൂളുകൾ വേണമെന്ന്, അതായത് പള്ളിക്കൂടങ്ങൾ വേണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ച് കേരളത്തിലേക്ക് പള്ളിക്കൂടം കൊണ്ടുവന്ന വ്യക്തി.